നേപ്പാളിൽ നിന്നും ബോബി. അപ്പോൾ ഒരു 2 ദിവസത്തെ താമസത്തിന് ശേഷം മിനിഞ്ഞാന്ന് രാത്രി 1:30 ആയപ്പോ 80 ദിവസത്തെ നീണ്ട യാത്രകൾക്ക് ശേഷം നേപ്പാളിലേക്ക് ഓട്ടോറിക്ഷയുമായിട്ട് ഇതാ 3 മലയാളികൾ എത്തിയിട്ടുണ്ട്.
അതെ,
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂര്, പാലക്കാട്, കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് മലയാളികൾ വന്ന് താമസിച്ചിട്ട് പോയതും അതേപോലെ തന്നെ ഒരുപാട് GCC കൺട്രീസിൽ നിന്നും യൂറോപ്പിൽ നിന്നും അമേരിക്കയിലൊക്കെ വന്ന് പോയിട്ടുള്ള നമ്മുടെ ഈ മലയാളിയുടെ വീട്ടില് ഓട്ടോറിക്ഷയിൽ ആദ്യമായിട്ടാണ് 3 മലയാളികൾ വന്നത്.
ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം അങ്ങനെ അവരിവിടെ വന്നു. അന്നപ്പോ ഇവര് തിരിച്ചു പോവാണ്.
അതെ
ഓരോ കണ്ടുമുട്ടലുകളും പലപ്പോഴും നമുക്ക് അപ്രതീക്ഷിതമായിരിക്കും. പരിചയപ്പെട്ടു, താമസിച്ചു. ഇവര് ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയിരുന്നില്ലായിരുന്നു. ഞാൻ ആരാണെന്ന് ഇവർക്കും അറിയില്ല. പക്ഷെ ഒരൊറ്റ ഫോൺ കോളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടെത്തി ഇവിടെ വന്ന് താമസിച്ച് മറക്കാനാവാത്ത ഓർമ്മകൾ മരണം വരെ സമ്മാനിച്ചുകൊണ്ട് അവര് ഇനിയും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ മലയാളികളൊക്കെ വരുമ്പോ, ഞാനിവിടെ നേപ്പാളിലുള്ളൊരു മലയാളിയാണ്. ആരും ഇവിടെ എന്നെ വിശ്വസിച്ച് വരുമ്പോ ഈ ചിത്വാനിൽ വരുന്നുണ്ടെങ്കിൽ വരിക. ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ആളോ അല്ലെങ്കിൽ ഹോട്ടൽ ബുക്ക് ചെയ്ത് കൊടുത്ത് അല്ലെങ്കിൽ വണ്ടികൾ ബുക്ക് ചെയ്ത് കൊടുത്ത് കമ്മീഷൻ മേടിച്ച് ജീവിക്കുന്ന ഒരാളോ അല്ല. അപ്പോ പലർക്കും ചിന്തയുണ്ടാവും, ബോബി എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, ബോബി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ഏജന്റ് ആണോ, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ ചിലപ്പോൾ അതിശയമായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യുന്നത്, ഒരു പരിചയമില്ലാത്ത ആളുകളെ നേപ്പാളിലേക്ക് സ്വീകരിക്കുക, താമസിപ്പിക്കുക. അപ്പൊ അതൊക്കെ
അപ്പൊ അതിന് ഇപ്പൊ ഇത്രയും പറഞ്ഞ മുമ്പൊരു സംഗതിക്ക് ഒരു ഒറ്റ ഉത്തരേ ഉള്ളൂ. എന്തുകൊണ്ട് ചെയ്യണമെന്ന് വെച്ചാല് മാനസിക സംതൃപ്തി അല്ലേ?
അതെ. അപ്പൊ ഞാൻ ഒരു 17 കൊല്ലം മുമ്പ് നേപ്പാളിൽ വരുമ്പോൾ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പലരുടെ സഹായം കൊണ്ട്, പലരുടെ ആശ്രയം കൊണ്ട്, പലരും സഹായിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയതും.
അതെ
അപ്പൊ എനിക്കിവിടെ കിട്ടുന്ന സൗഭാഗ്യങ്ങളെക്കാളും ഞാൻ ആദ്യം നേപ്പാളിൽ വരുമ്പോൾ അനുഭവിച്ച ദുരിതങ്ങൾ എനിക്ക് എന്നും ഓർമ്മയുണ്ട്.
അതെ.
അപ്പൊ ഞാൻ കടന്നു വന്ന വഴികൾ, യാത്രകളെല്ലാം. അപ്പൊ ഇനി വരുമ്പോൾ മറ്റുള്ളവരെ സഹായിച്ചു എന്നതുകൊണ്ട് എനിക്ക് ഒരിക്കലും കുറവ് ഇൻഷാ അല്ലാ ദൈവം അല്ലെങ്കിൽ ഭഗവാൻ എനിക്കൊരു കുറവും വരുത്തിയിട്ടില്ല. അപ്പൊ നിങ്ങളൊക്കെ വരികയാണെങ്കിൽ വരിക, നേപ്പാളിനെ കുറിച്ച് അറിയാനും നേപ്പാളിലൊരു യാത്ര ചെയ്യാനും അനുഭവങ്ങൾ സ്വായത്തമാക്കി ജീവിതകാലം മുഴുവൻ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളൊക്കെ സമ്മാനിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയ ഈ നേപ്പാളിലേക്ക് മലയാളികൾ ഇഷ്ടംപോലെ വരാൻ പറ്റുമെങ്കിൽ വരിക. സാഹചര്യവും സമയവും സാമ്പത്തികം ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് നേപ്പാൾ. അപ്പൊ ഇവര് തന്നെ എല്ലാം പറഞ്ഞോളും ബാക്കിയുള്ള കാര്യങ്ങൾ.
പിന്നെ അത് മാത്രമല്ല, അതെ, അത് മാത്രമല്ല, ഇപ്പൊ 2 ദിവസം നമുക്ക് താമസിച്ച മുമ്പ് താമസിച്ചപ്പോ നമുക്ക് മനസ്സിലായത് പുള്ളിക്കാർ എന്തുകൊണ്ട് ഇവിടെ നിൽക്കണമെന്നുള്ളതിന്റെ ഉത്തരം കഴിഞ്ഞ 2 ദിവസമായിട്ട് കിട്ടി. കാരണം ഒരു മനുഷ്യൻ എത്രത്തോളം സമാധാനപരമായിട്ട്, എത്രത്തോളം കാമായിട്ട്, എത്രത്തോളം പീസ്ഫുൾ ആയിട്ട് സന്തോഷത്തോടെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ ആ ലെവലിലാണ് ഈ മനുഷ്യൻ ഇവിടെ നിൽക്കണത്. അത് പണത്തിന്റെ ഒക്കെ അപ്പുറത്തേക്ക് അത്യാവശ്യം ഫണ്ട് ഉണ്ടാക്കാനുള്ള സെറ്റപ്പുകളും പുള്ളിക്കാരൻ്റെ അടുത്ത് ഇവിടെ ബിസിനസ്സും അതിൻ്റെതായ കാര്യങ്ങളും ഉണ്ട്. അതൊരു ഭാഗത്ത് കൂടെ നടന്നു പോകണു. പക്ഷേ പുള്ളിക്കാരൻ ഫുൾ ടൈം ഫ്രീ ആണ്. അതാ ഫ്രീ ആയത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ നേപ്പാളിലായതുകൊണ്ടാണ് ഇവരുടെ കൾച്ചറും ഇവിടുത്തെ മനുഷ്യരും ഇത്രത്തോളം പുള്ളിക്കാരനെ സ്വാധീനിച്ചത് കൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇതാണ് ഇദ്ദേഹം ഇവിടുന്ന് പോവാത്തതിന്റെ ഏറ്റവും വലിയ റീസൺ. സന്തോഷം, സമാധാനമുണ്ട്.
അതാണ്.
അപ്പൊ നമ്മുടെ ഇബ്രാഹിം.
അതാണല്ലോ വേണ്ടത്.
അപ്പൊ ഇവര് മൂന്നുപേരായിട്ടാ യാത്ര ചെയ്ത് വരുന്നത്. അവരുടെ ഇതാണ്, മൂന്ന് പേർക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്. പറ്റുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. കാരണം ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സും ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും വന്നിട്ടുള്ളതാണ്. പ്രസിദ്ധരായ പലരും ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഇനി കണ്ടുമുട്ടണം എന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇവരെയൊക്കെ ഫോളോ ചെയ്യുക. ഇവരുടെയൊക്കെ അനുഭവങ്ങളായിരിക്കും ഭാവിയിൽ ഇനി വരുന്നവർക്കും വരാനിരിക്കുന്നവർക്കൊക്കെ എപ്പോഴും പ്രചോദനം. കാരണം സോഷ്യൽ മീഡിയ നമുക്ക് ഞാൻ പറഞ്ഞ കണ്ണെത്താത്തൊരു കടലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ കടലിൽ നിന്നും കണ്ടെടുക്കുന്ന പവിഴമുത്തുകളെ സ്വീകരിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തോളുക. ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജും കാര്യങ്ങളും നമ്പറൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി.
അതെ.
അപ്പൊ അതെ, നമ്മുടെ ഇബ്രാഹിം പറയും എങ്ങനെ ഉണ്ടായിരുന്നു 2 ദിവസത്തെ അനുഭവം എന്ന്.
ഒക്കെ വളരെ നല്ല അനുഭവങ്ങളായിരുന്നു 2 ദിവസം. നമുക്കിപ്പോ പൊതുവെ നമ്മൾ എവിടെ പോയാലും നമുക്ക് അവിടുന്ന് പിരിയുന്ന സമയത്ത് ഒരു ചെറിയ മാനസികമായിട്ടുള്ളൊരു ഒരു ഇതുണ്ട്, വിഷമം ഉണ്ടാവലുണ്ട്. അതുപോലെ ഇവിടുന്നും നമ്മൾ പിരിയുന്ന സമയത്ത് ഒരു വിഷമമുണ്ട് എങ്കിൽ പോലും നമുക്ക് പിരിഞ്ഞല്ലേ പറ്റൂ. വീണ്ടും ഒരുമിച്ച് കണ്ടുമുട്ടാന്ന് പ്രതീക്ഷയോടെ നമ്മൾ പോവാം.
ഇത് നമ്മുടെ ഇബ്രാഹിമാണ്, സൗദിയിലാണ്.
ഞാനതേമാതിരി ബോബി
ജാവി.
അതെ,
ഞാന് ഫസ്റ്റ് നമ്മളെ വില്ലേജ് ഇർഷാദില്ലേ, മൂപ്പരെ വ്ളോഗിലാണ് ബോബി ചേട്ടനെ ഫസ്റ്റ് ആയിട്ട് കാണാം. അപ്പൊ വീട്ടിലിരുന്നിട്ട് നമ്മളിങ്ങനെ റീല് നിൽക്കണ ഇടയിൽ ഇങ്ങനെ നോക്കി ജസ്റ്റ് പോകും. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് അതേ ബോബി ചേട്ടന്റെ മുന്നിൽ ഇതേമാതിരി ഒരിക്കലും
നമ്മളിവിടെ എത്തിപ്പെടും.
കാണാൻ പറ്റുന്നുള്ളതല്ലേ.
വിചാരിച്ചിട്ടില്ല. ഇവിടെ വന്ന്.
അപ്പൊ നമ്മുടെ നേപ്പാളിന്റെ കാഴ്ചകൾ മനോഹരമായിട്ട് ഒപ്പിയെടുത്ത ചിത്രണം, അതേപോലെ നേപ്പാൾ കൂടി ഓസ്ട്രേലിയക്ക് പോകാൻ നിന്ന് നമ്മുടെ ഇർഷാദും, അതേപോലെ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ MMM traveller, life travel blogs, പിന്നെ നമ്മുടെ KS Prasad sir, പിന്നെ ആരാ ഒരുപാട് ഇതുവരെ എന്നെ ഒത്തിരി പേരുണ്ട്. പിന്നെ ആലുവ ബ്ലോഗ്സ്, ആലുവക്കാരനോ കുറെ പേരുണ്ട്, ഓർമ്മയൊന്നുമില്ല. അപ്പൊ അവരെല്ലാവരും എന്റെ യൂട്യൂബിലുണ്ട്. എന്റെ യൂട്യൂബ് ഇൻഫ്ലോ മറ്റേ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജൊന്നും ഞാൻ ആരോടും ഫോളോ ചെയ്യാൻ പറയില്ല. കാരണം എഡിറ്റിംഗ് ഒന്നുമില്ല. എനിക്കിതൊക്കെ 10 വർഷം കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷത്തിന് വേണ്ടി കയറ്റി വെക്കുന്നതാണ്. അപ്പൊ ഇവരെയൊക്കെ കണ്ടുമുട്ടണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്തോളുക, ഇവരെയൊക്കെ ചോദിച്ചോളുക, ഫോൺ നമ്പറൊക്കെ തരാം. അപ്പൊ ഇൻഷാ അല്ലാ ഇനി ഞങ്ങൾ വീണ്ടും കാണും. അപ്പൊ ഓരോരുത്തരും വരുമ്പോഴും ഇതേപോലെ നേപ്പാളിൽ ഞങ്ങള് എല്ലാവരും സ്വീകരിക്കും. അപ്പൊ വീണ്ടും കാണണം. അപ്പൊ ഇതാ നമ്മുടെ cameraman, our beloved Joseph sir is also here. Joseph sir does not want to show, that is why. Okay.